കാസർഗോഡിലെ പള്ളിക്കര സൈഡിലുള്ള അടിപൊളി മംഗലം നിങ്ങൾ കണ്ടിട്ടാണ് കുറച്ച് പോയിട്ടൊന്ന് കണ്ടിട്ട് വാവേ. ഞമ്മ നേരെ മംഗലത്തിന്റെ അടുത്തേക്ക് പോയിന് വേ. പോയിട്ട് എത്തിയപ്പാടന്നെ നമുക്ക് ഫുഡ്, നമുക്ക് വേറൊരു പരിപാടിക്ക് പോകണ്ടെന്നുകൊണ്ട് ഞമ്മ വേഗം പോയിട്ട് ഫുഡ് കഴിച്ചു. നമ്മളെ കാസർഗോഡ് ഈ സൈഡിലെല്ലാം അധികം ബിരിയാണിയാണുണ്ടല്ലേ. പക്ഷേ ഈ പള്ളിക്കര കഴിഞ്ഞെങ്കിൽ പിന്നെ ബീഫും നെയ്ച്ചോറിന്റെ ഒരു ചാകരയാണ് വരുന്നത്. പോരേന്ന് വിൽക്കുന്ന നെയ്ച്ചോറിന് ബീഫിനെയും കാട്ടില്ലേ അടിപൊളിയാണ് ഈ മംഗലത്തിന്റെ പോരയിലത്തെ നെയ്ച്ചോറും ബീഫും. ഞാൻ പോകുന്ന സമയത്തില്ലേ എല്ലാവരും നിക്കായിന് പോയതുകൊണ്ട് ആരും ഉണ്ടായിട്ട. അതുകൊണ്ട് വേഗം പോയിട്ട് വേയിച്ചിട്ട് ഞങ്ങൾക്ക് വരാൻ വേണ്ടിയിട്ട് രാത്രിയത്തെ മംഗലത്തിന്റെ ഞാൻ പോയത്. അങ്ങനെ നല്ല ബീഫും നെയ്ച്ചോറും ദാൽ കറിയും കൂടി ഞങ്ങൾ നല്ല പാല് വേച്ചിനെ. പിന്നെ കുറച്ച് ഫോട്ടോസെല്ലാം എടുത്ത് അതെടുക്കാണ്ട് പിന്നെ എന്തൊരു മംഗലല്ലേ. അങ്ങനെ ബിയ്യെ ഞങ്ങൾക്ക് ചോറ് കിട്ടീനെ ബേ. പത പത പതുക്കുന്നു പുക കാണില്ലേ നിങ്ങൾക്ക് വരുന്നില്ലേ. പിന്നെ ഇത് എന്റെ ഇളയമാവ, ഈ ഓറഞ്ച് ഡ്രസ്സ് ഇട്ടിട്ടുള്ള ഇളയമാണ്, ഉമ്മാന്റെ അനിയത്തിയാണ്. ഇളയമാന്റെ പെങ്ങളെ മോളെയാണ് മംഗലമുണ്ടായത്. പറയാൻ കുറേ ദൂരത്തെങ്കില്ലേ അത്ര നല്ല സ്വീകരണം ഞങ്ങൾക്കായുണ്ടായത്. പിന്നെ നിങ്ങൾക്ക് ഈ ബീന്നത് കാണുന്നില്ലേ, ബീന്ന് എന്താ വെച്ചെങ്കിൽ ചോറ് പതുക്കുന്നത് കൊണ്ട് തിന്നാൻ കഴിയാച്ചില്ലേ, ഇങ്ങനെ ഊതി ഊതിരി തിന്നാൻ പാടില്ല, അങ്ങനെ വീതി വീതിയിൽ തിന്നും. മംഗലത്തിന് പോയിട്ടില്ലേ ബീഫും നെയ്ച്ചോറും ഇഷ്ടമില്ലാത്ത ആൾ ഒന്ന് കമൻറ്റ് ചെയ്യട്ടെ. എനിക്ക് ഈ മംഗലത്തിന്റെ പോലത്തെ ബീഫും നെയ്ച്ചോറും ഭയങ്കര ഇഷ്ടമാണ്. നെയ്ലാക്കൊന്നും ബിരിയാണി ഇല്ലാണ്ട് ബീഫും നെയ്ച്ചോറും അത്ര വലിയ ഇഷ്ടമുള്ളതല്ല കേട്ടോ. അധികം പിള്ളേർക്കെല്ലാം ബിരിയാണി തന്നെയാണ് ഇഷ്ടം. എനിക്ക് മംഗലത്തിന്റെ പോലത്തെ ബീഫ് നെയ്ച്ചോറാണ് ഇഷ്ടം. മംഗലത്തിന്റെ പുരയിൽ ആരും ആളില്ലേപ്പാന്ന് വിചാരിക്കേണ്ട, ഇഷ്ടം പോലെ ആളുണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ നിന്ന് വരാൻ കഴിയുമ്പോൾ ആളെല്ലാം ഇങ്ങനെ വന്നുകൊണ്ടായത്. ഇഷ്ടം പോലെ സ്ഥല സൗകര്യം അവിടെ ഉണ്ടായിനെ. ഞങ്ങൾ നേരത്തെ പോയതുകൊണ്ട് നേരത്തെ വെച്ചിട്ട് വന്ന് കുറേ സമയം പറഞ്ഞിട്ട് അങ്ങോട്ട് പോകണ്ട പിന്നെ പോകാന്ന്. പക്ഷേ നമുക്ക് വേറൊരു പരിപാടി കൂടി പോകേണ്ടതുള്ളതുകൊണ്ട് ഞങ്ങൾ വേഗം വെച്ചിട്ട് വന്നിനെ. നല്ല പൊൽസ് പൊടി വാറ്റുന്ന മംഗലവേ. അങ്ങനെ ഞങ്ങൾ സ്റ്റേജിന്റെ ആ സൈഡിലേക്ക് പോയിട്ടാകുമ്പോൾ ആടെ പാട്ടാറ് എന്ന് വെച്ചില്ലെങ്കിൽ പൊടി വാറ്റുന്ന പാട്ടാറ്. ഇപ്പം മംഗലത്തിന് പാട്ടാറില്ലാലും ഉണ്ടാവില്ല. മംഗലത്തിന് പാട്ടാറ് ഒരു പൊൽസ് തന്നെയല്ലേ. സ്റ്റേജും ലൈറ്റും ഡെക്കറേഷനിലായിട്ട് കാണുമ്പോൾ തന്നെ നല്ല ശേലുണ്ടായിനെ. അതിന്റെ എല്ലാം കുറച്ച് കുറച്ച് വീഡിയോസ് എടുത്ത് ഫുള്ള് വീഡിയോ ഒന്നും എടുത്തില്ല, പുന്നാടിന്റെ വീഡിയോസ് ഒന്നും എടുത്തിട്ടാ. പിന്നെ പാട്ടാറെടുത്ത് എല്ലാവരും ഫോട്ടോ എടുക്കുന്ന അങ്ങനെ തിരക്കിലെല്ലാം ഉണ്ടായിന്. ആൾക്കാരെല്ലാം വരുന്നത് തന്നെ ബേ. സ്റ്റേജും സെറ്റപ്പെല്ലാം എങ്ങനെയുണ്ട്, നല്ല ശേലല്ലേ കാണാൻ. ആളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കിങ്ങനെ വീഡിയോസ് ഫോട്ടോസ് ഒന്നും എടുക്കാൻ കഴിയിട്ടില്ല. എന്താ വെച്ചെങ്കിൽ എല്ലാവരും നിക്കാന് പോയിട്ടുണ്ടായിന്. അപ്പം അതുകൊണ്ട് ഫ്രീ ആയിട്ട് കഴിഞ്ഞിന്. വെച്ചെങ്കിൽ പാട്ടാറ് മുട്ടിപ്പാട്ടാറ് എന്നല്ലേ ഇതിന് പറയല്, മുട്ടിപ്പാട്ടാറ് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഈ പാട്ടാറിന്റെ കൊണ്ട് നല്ല രസമുണ്ടായിന് എനിക്ക്. ഈ മറ്റേ പാട്ട് പാടുന്നതിനും കാട്ടില്ലേ ഈ മുട്ടിപ്പാട്ടാണ് കേട്ടോ ഇഷ്ടം. ഇരുന്നിട്ട് ഇതുപോലെ മുട്ടുന്നില്ലേ ഈ പാട്ടാണ് ഇഷ്ടം. അതുകൊണ്ട് നല്ല രസമുണ്ടായിന്. സൗണ്ടിൽ എന്ത് ചെവിയും കണ്ണും ഉണ്ടായിട്ട് അറിയുന്നില്ലേ, അങ്ങനെയാണ് ഉണ്ടായിന്. അവിടെ നിന്ന് അങ്ങ് നേരെ ഞങ്ങൾ നേരെ അവിടെ നിന്ന് വിട്ടിനിടെ. അപ്പോൾ ഓക്കെ, ബായ്.